Rahul മാങ്കൂട്ടത്തിലിന് ഇന്നത്തെ ദിവസം വളരെ നിർണായകമാണ്. രാഹുലിനെതിരായ രണ്ടാമത്തെ ബലാത്സംഗ പരാതിയിൽ മുൻകൂർ ജാമ്യം നൽകിയതിനെതിരെ ഹൈക്കോടതിയിൽ സർക്കാർ നൽകിയ ഹർജി ഇന്ന് പരിഗണിക്കും. രാഹുലിനെതിരെ പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തെളിവുകൾ പ്രഥമ ദൃഷ്ട്യാ ജാമ്യം നിഷേധിക്കാൻ മതിയായതാണെന്ന് ഹർജിയിൽ പറയുന്നു. അതേസമയം ബലാത്സംഗ കേസിൽ രാഹുൽ ഇന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായേക്കില്ല. ഹാജരാകണമെന്നറിയിച്ച് ഔദ്യോഗികമായ അറിയിപ്പുകളൊന്നും രേഖാമൂലം ലഭിച്ചിട്ടില്ല എന്നാണ് രാഹുലിന്റെ വിശദീകരണം. തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ നിന്നുള്ള മുൻകൂർ ജാമ്യ വ്യവസ്ഥയിൽ പതിനഞ്ചിന് ഹാജരാകണമെന്ന് അറിയിച്ചിരുന്നു. അന്വേഷണ സംഘം ആവശ്യപ്പെട്ടാൽ ഹാജരാകാമെന്നാണ് രാഹുലിന്റെ പ്രതികരണം. ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാവും രാഹുലിനെതിരായ കേസിൽ അന്വേഷണ സംഘത്തിന്റെ തുടർ നീക്കങ്ങൾ. അതേസമയം രാഹുലിനെതിരെ പരാതി നൽകിയ യുവതിയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ച കേസിൽ റിമാൻഡിൽ കഴിയുന്ന രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷയും സന്ദീപ് വാര്യർ, രഞ്ജിത പുളിക്കൽ എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയും ഇന്ന് കോടതി പരിഗണിക്കുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയാണ് ജാമ്യാപേക്ഷകൾ പരിഗണിക്കുന്നത്. പോലീസ് റിപ്പോർട്ട് ഹാജരാക്കാത്തതിനാൽ കഴിഞ്ഞ രണ്ട് തവണയും വാദം കേൾക്കുന്നത് മാറ്റിവെച്ചിരുന്നു. സംവിധായകൻ പി ടി കുഞ്ഞു മുഹമ്മദിനെതിരായ ലൈംഗികാരോപണ കേസിൽ പോലീസ് ഇന്ന് റിപ്പോർട്ട് നൽകും. പരാതിക്കാരിയുടെ രഹസ്യമൊഴി ഈ ആഴ്ച തന്നെ രേഖപ്പെടുത്തും. I F F K cinema തെരഞ്ഞെടുക്കുന്ന സമിതി അംഗമായ സ്ത്രീയോട് സമിതി അധ്യക്ഷനായ കുഞ്ഞു മുഹമ്മദ് ഹോട്ടലിൽ വെച്ച് മോശമായി പെരുമാറിയെന്നാണ് കേസ്. ഇതിൽ എഫ് I R ഇടാൻ താമസിച്ചതിലൊക്കെ സർക്കാരിനെതിരെയും പോലീസിനെതിരെയും വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ടായിരുന്നു. ഇതിനിടെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ അലയൊലികൾ തീർന്നിട്ടില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിച്ചത് എന്ന് വിലയിരുത്തുന്ന സമയമാണ്. കനത്ത തോൽവി വിലയിരുത്താൻ ഇടതു പാർട്ടികളുടെ നേതൃയോഗങ്ങൾ ഇന്ന് ചേരുകയാണ്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റും സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് എക്സിക്യൂട്ടീവ് യോഗങ്ങളുമാണ് ഇന്ന് ചേരുന്നത്. അപ്രതീക്ഷിതമായി ഉണ്ടായ വൻ തോൽവിയുടെ കാരണങ്ങൾ കണ്ടെത്തുകയാണ് യോഗത്തിന്റെ പ്രധാന അജണ്ട. ഭരണവിരുദ്ധ വികാരം, ശബരിമല സ്വർണ്ണക്കൊള്ള, ന്യൂനപക്ഷ വോട്ടുകളുടെ ധ്രുവീകരണം തുടങ്ങിയ കാരണങ്ങളാണ് പരാജയത്തിന് വഴിവെച്ചതെന്നാണ് സി പി എമ്മിന്റെയും സി പി ഐയുടെയും പ്രാഥമിക നിഗമനം. ഫലം വിലയിരുത്താൻ നാളെ എൽ ഡി എഫ് നേതൃയോഗവും ചേരുന്നുണ്ട്. വിവരങ്ങളുമായി ടി ജി സജിത്ത് ന്യൂസ് ഡെസ്കിൽ നിന്ന്. സജിത്ത്, തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി ജനക്ഷേമ പദ്ധതികൾ ഒരുപാട് പ്രഖ്യാപിച്ചു. ഒരു മൂന്നാം ടേം ഏതാണ്ട് ഉറപ്പിച്ച മട്ടിലായിരുന്നു എൽ ഡി എഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിനിടയിലാണ് പക്ഷേ എന്താണ് സംഭവിച്ചതെന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത വിധത്തിലൊരു തോൽവി ഉണ്ടാവുന്നത്. അതിൽ പല ഘടകങ്ങൾ പറയുന്നുണ്ട്. സി പി ഐയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ തന്നെ ഇന്നലെ ശിവരാമന്റെ ഒക്കെ വിമർശനങ്ങൾ നമ്മൾ കണ്ടു. അപ്പോൾ സ്വാഭാവികമായും വല്യേട്ടൻ കളിക്കടക്കം വിമർശനം ഉണ്ടാകും എന്ന് വേണം, നാളെ ഉണ്ടാകുമെന്ന് വേണം മനസ്സിലാക്കാൻ. അതിന് മുന്നോടിയായാണ് ഇന്നത്തെ യോഗങ്ങൾ. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ, ശ്രീജ, ഗുഡ് മോർണിംഗ് ശ്രീജ. എന്തായാലും.